എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് അടിപൊളിയായിട്ടുള്ള വളകളും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കുറച്ചും കൂടി കനം കുറവുള്ള ഒരു മോഡലാണ്, നൈസായിട്ട് വരുന്ന ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 70 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കനം കൂടി ടൈപ്പ് ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് അതിനെക്കാട്ടും കുറച്ചും കൂടി കനമുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡംബിൾസിൻ്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 280 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള 10 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണേ. നല്ല പോളിച്ചയിൽ ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 780 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. ഇതും ഹെവി ആയിട്ടുള്ള ഒരു മോഡലാണ്. ചെറിയ ഡിസൈനിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഇത് 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇതിൻ്റെ റേറ്റ് വന്നേക്കണത് 680 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കയറ് പിരിയുടെ 8 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 480 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ 10 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 560 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 55 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നല്ല അടിപൊളി തിളങ്ങണ സ്റ്റഡാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് അടിപൊളിയാണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ
വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളറിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സൂഫിയുടെ ഗ്രീൻ സ്റ്റോൺ വന്നിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ ബ്ലാക്ക് സ്റ്റോണിൽ വരുന്ന സൂഫിയുടെ സ്റ്റഡാണ് കേട്ടോ. റേറ്റ് സെയിം 80 തന്നെയാണ് കേട്ടോ വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ റെഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളിലാണ് കേട്ടോ വന്നേക്കണത്. പെട്ടെന്ന് തന്നെ തീർന്നു പോണ ഒരു അടിപൊളി സ്റ്റഡാണ്. റേറ്റ് സെയിം 80 തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോണിൽ വരുന്ന സൂഫിയുടെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടി സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ജിമിക്കിയുടെ മോഡലാണ് കേട്ടോ. സ്റ്റഡിന് നല്ല വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. ജിമിക്കിക്ക് അധികം വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസിലാണ് വന്നേക്കണത്. റേറ്റ് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 140 കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നേക്കുന്നത്.
ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 65 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ള. അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ.
വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.